ഒരു മാസത്തിനിടെ MV Govindan ജോത്സ്യനെ കാണാൻ പോയത് 3 തവണ. AKG സെന്ററിന്റെ പാലുകാച്ചൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരന്റെ കുറിപ്പ് ചർച്ചയാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ കുറിപ്പ്. പത്താമുദയത്തിന് AKG സെന്ററിന്റെ പാലുകാച്ചൽ നിശ്ചയിക്കാനും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ദിവസം നോക്കാനും CPM സംസ്ഥാന സെക്രട്ടറി ജ്യോത്സ്യനെ കണ്ടെന്നാണ് ശക്തിധരന്റെ വെളിപ്പെടുത്തൽ. ഒരു മാസത്തിനിടെ 3 തവണ MV Govindan പ്രശസ്ത ജ്യോത്സ്യൻ മാധവ പൊതുവാളെ കാണാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെത്തിയെന്നും ശക്തിധരൻ പറയുന്നു. സന്ദർശനത്തിന്റെ ഫോട്ടോയും ശക്തിധരൻ പങ്കുവച്ചിട്ടുണ്ട്. ശക്തിധരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: സ്വരാജിന്റെ ഫലം മാധവ പൊതുവാൾ പ്രവചിച്ചത്. പയ്യന്നൂരിലെ വിഖ്യാത ജ്യോത്സ്യൻ മാധവ പൊതുവാളടക്കം ഏത് ജ്യോത്സ്യനെ കാണിച്ചാലും എം സ്വരാജിന്റെ ജാതക ഫലത്തിൽ നെല്ലിട വ്യത്യാസം ഇനി വരില്ല. ജനന സമയം ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. മാധവ പൊതുവാൾ ഒന്ന് പ്രവചിച്ചാൽ അച്ചട്ടാണ്. ഏതാനും ദിവസം മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തിരക്ക് പിടിച്ച് മാധവ് പൊതുവാളിനെ കാണാനെത്തിയത് നാട്ടുകാർ ശ്രദ്ധിച്ചു. ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് MV Govindan Payyanur പെരുമയിൽ കാലുകുത്തുന്നത്. പൊതുവാളിന്റെ കാലിന് ചെറിയ അസ്വാസ്ഥ്യമുണ്ടായിരുന്നെങ്കിലും AKG സെന്ററിൽ നിന്നുള്ള വരവായതുകൊണ്ട് മുടക്ക് വരുത്തിയില്ല. AKG centre 2-ന്റെ ഉദ്ഘാടനം പത്താമുദയത്തിൽ പത്തര മാറ്റോടെ നിർവഹിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചറിയാനായിരുന്നു ആ സന്ദർശനം. ഈ വിവരം ചോർന്നു MV Govindan മാഷിന്റെ സഹധർമ്മിണി PK ശ്യാമളയുടെ ചെവിയിലെത്തിയപ്പോൾ ഏതായാലും മൂത്ത മകനെ ചൂഴ്ന്നു നിൽക്കുന്ന കോട ആരോപണങ്ങളുടെ ഭാവി എന്താകുമെന്നതിൽ പയ്യന്നൂർ പെരുമയുടെ വിധി അറിയാൻ ശാഠ്യമായി. അങ്ങനെയാണ് അടുത്ത സന്ദർശനം. അത് കഴിഞ്ഞാണ് അവിശ്വാസിയായ സഖാവ് എം സ്വരാജിന്റെ തലകുറി ഗോവിന്ദൻ മാഷ് മാധവ് പൊതുവാളിനെ കാണിച്ചത്. തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടെ ബാധിക്കുന്നതാണ് ഈ ഫലമെന്ന് ഗോവിന്ദൻ മാഷിനറിയാം. തലക്കുറി കൈകൊണ്ട് തൊട്ടപ്പോൾ തന്നെ മാധവ് പൊതുവാൾ ഒന്ന് ഞെട്ടി. എന്നിട്ട് ഏറെ പാരവശ്യത്തോടെ ഒരു ചോദ്യം, ഇത് ഞാൻ ഇപ്പോഴും ഉണ്ടോ? ഗോവിന്ദൻ മാഷ് വീണ്ടും ഞെട്ടി. സംഭവിച്ചത് ഒരു കൈപ്പിഴയായിരുന്നു. അദാനി കുടുംബത്തിൽ ഒരു പ്രമുഖന്റെ തലക്കുറി അബദ്ധത്തിൽ കടന്നു വന്നതാണത്. ഇത്ര വലിയ പെരുമ എന്തായാലും സ്വരാജിന് വരാനിടയില്ലല്ലോ എന്ന് പൊതുവാൾ ചിന്തിച്ചു. അപ്പോഴാണ് അനന്തരവൻ തിരച്ചിൽ നടത്തി മറ്റൊരു ഓല തലക്കുറി എത്തിച്ചത്. അതാണെങ്കിൽ അതിലും കേമം. വായിച്ചപ്പോഴാണ് അറിയുന്നത് വടകരയിൽ മത്സരിച്ച KK Shailaja മുൻപ് മാധവ് പൊതുവാളിനെ കാണാനെത്തിയപ്പോൾ അന്ന് കൊണ്ടുവന്നതായിരുന്നു അത്. അനന്തരവൻ പാർട്ടി ചിഹ്നം കണ്ടപ്പോൾ എടുത്തതാണ്. തോറ്റ സ്ഥാനാർത്ഥിയുടെ കുറുമാനമായിരുന്നു അത്. ആ ദിവസത്തിൽ ദുശകുനം മണത്ത മാധവ് പൊതുവാൾ അങ്ങനെ പ്രവചനം മാറ്റി. അതാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഗോവിന്ദൻ മാഷും നീട്ടിയത്. G Sudhakaran postal vote കണക്ക് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജൂൺ 23-ന് രാവിലെ 8:15-നും 8:30-നും ഇടയിൽ പൂർണ്ണ ഫലം തന്നെ കൊടുക്കാമെന്നാണ് ഇപ്പോൾ മാധവ് പൊതുവാൾ പറഞ്ഞിരിക്കുന്നത്. പടക്കം, ലഡു തുടങ്ങിയ പദാർത്ഥങ്ങൾ അന്ന് സ്വരാജ് തൊടാൻ പാടില്ലത്രേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനോടും സംസ്ഥാന സർക്കാരിനോടും CPM-നോടും കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിരവധി പേർ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നടി പാർവതി തിരുവോത്തും അതിശക്തമായി തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. 5.5 വർഷമായില്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തായെന്ന് മുഖ്യമന്ത്രിയോട് പാർവതി രൂക്ഷ വിമർശനമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം അവസാനിപ്പിക്കുന്നതായി പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി നടി പാർവതി തിരുവോത്ത് രംഗത്ത് വന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 5.5 വർഷമായല്ലോ എന്നും എന്തെങ്കിലും തീരുമാനമായോ എന്നും മുഖ്യമന്ത്രിയോടായി പാർവതി തിരുവോത്ത് ചോദിച്ചു. എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്ന കാര്യത്തിൽ ഇനിയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാമല്ലോ അല്ലേ? സിനിമാ മേഖലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നല്ലോ ലക്ഷ്യമല്ലേ? അതിലെന്താണ് കേരള മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 5.5 വർഷമല്ലേ ആയിട്ടുള്ളൂ എന്നാണ് പാർവതി തിരുവോത്ത് കുറിച്ചത്. ഒപ്പം രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം അവസാനിപ്പിക്കുന്നതായി പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ച വാർത്തയും പാർവതി ഷെയർ ചെയ്തിട്ടുണ്ട്. കേസുകളെല്ലാം അവസാനിപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുകയാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് തീരുമാനമെന്നും 21 കേസുകൾ അവസാനിപ്പിച്ചെന്നും പ്രത്യേക സംഘം റിപ്പോർട്ട് നൽകുകയായിരുന്നു. ബാക്കി കേസുകൾ ഈ മാസം തന്നെ അവസാനിപ്പിക്കും. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകാത്തവരും ചില വനിതാ സിനിമാ പ്രവർത്തകരും പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ 40 കേസുകളാണ് എടുത്തതെങ്കിലും 30ഓളം കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. മുകേഷ്, മണിയൻ പിള്ള രാജു, രഞ്ജിത്ത്, സിദ്ദിഖ്, ജയസൂര്യ ഉൾപ്പെടെയുള്ളവർക്ക് എതിരായ കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കെ-റെയിലിനായി വീണ്ടും കേരളം ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ചർച്ചയാവുകയാണ്. കെ-റെയിലിനായി വീണ്ടും കേരളത്തിന്റെ ശ്രമം. സെമി ഹൈസ്പീഡ് പദ്ധതിക്ക് അനുമതി തേടി കേരളം കേന്ദ്രത്തെ സമീപിക്കും. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ കൂടിക്കാഴ്ച നടത്തുന്നുമുണ്ട്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതിയുമായി കേരളത്തിന് മുന്നോട്ട് പോകാനാവുകയുള്ളൂ. അതേസമയം ഇതുമായി മുന്നോട്ട് പോകുന്നതിന് നിരവധി പ്രശ്നങ്ങൾ തടസ്സമായി നിന്നിരുന്നു. എന്നാൽ അതിന് പകരം വന്ന മെട്രോമാൻ ഇ ശ്രീധരൻ ബദൽ പദ്ധതി മുന്നിൽ വെച്ച് കേന്ദ്രവുമായി ചർച്ച നടത്താനായിരിക്കും കേരളം ശ്രമിക്കുക. ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ നിലപാട് നിർണായകമായിരിക്കും. സമവായത്തിലെത്താനായാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാകും. മറിച്ചായാൽ പദ്ധതി ഇല്ലാതാകുന്ന സ്ഥിതിയുമുണ്ടാകും. അതേസമയം ദേശീയപാത തകർന്ന വിഷയത്തിൽ നിതിൻ ഗഡ്കരിയുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. കേരളത്തിലെ ദേശീയപാത വികസനം നിതിൻ ഗഡ്കരിയുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയും കേരളം ഉറ്റുനോക്കുകയാണ്. ദേശീയപാത വികസനം സംബന്ധിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഡൽഹിക്ക് തിരിച്ചു കഴിഞ്ഞു. CPM കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നതിന് കൂടിയാണ് യാത്ര. മന്ത്രി PA Muhammad Riyas, മരാമത്ത് വകുപ്പ് മന്ത്രി K Biju എന്നിവരും യാത്ര തിരിക്കുന്നുണ്ട്. ദേശീയപാത കേരളത്തിലെ വികസനം ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നതിനാൽ നിർമ്മാണത്തിന്റെ നിലവിലെ സ്ഥിതിയും ശേഷിക്കുന്ന ഭാഗത്തിന്റെ നിർമ്മാണ പുരോഗതിയും കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്യും. മലപ്പുറം കൂരിയാട് ഉൾപ്പെടെ ദേശീയപാത നിർമ്മാണത്തിലുണ്ടായ അപാകത സംബന്ധിച്ച ആശങ്ക അറിയിക്കും. ഇവിടെ ബദൽ മാർഗം എന്ത് വേണമെന്നത് സംബന്ധിച്ചും സംസ്ഥാനത്തിന്റെ നിർദ്ദേശവും പങ്കുവെക്കും. ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവ് 2 ദിവസത്തെ കേരള സന്ദർശനത്തിന് ശേഷം മടങ്ങും. കേരളത്തിന്റെ വിവിധ ദേശീയപാത പദ്ധതികളുടെ പുരോഗതി സംസ്ഥാനത്തെ NHAI ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ചെയർമാൻ വിലയിരുത്തി. ചീഫ് സെക്രട്ടറി A ജയതിലകുമായും ചെയർമാൻ കൂടിക്കാഴ്ച നടത്തി. നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്ന മലപ്പുറം കൂരിയാട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകൾ സന്ദർശിക്കാതെയാണ് ദേശീയപാത അതോറിറ്റി ചെയർമാന്റെ മടക്കം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ മേഖലകളാണ് സന്ദർശിച്ചത്. കേരള തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ അനുരഞ്ജനത്തിലൂടെ സാമ്പത്തിക പാക്കേജ് നേടിയെടുക്കുക എന്ന സമീപനത്തിലാണ് സർക്കാർ. ഇതിനായി ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കപ്പൽ കമ്പനിയുടെ ഇൻഷുറൻസ് കൈകാര്യം ചെയ്യുന്ന പ്രൊട്ടക്ഷൻ ആൻഡ് ഇൻഡംനിറ്റി ക്ലബ്സ് പ്രതിനിധികളുമായി സമിതി ചർച്ച തുടങ്ങി. പരിസ്ഥിതി മലിനീകരണം, മത്സ്യമേഖലയിലുണ്ടായ ആഘാതം എന്നിവയ്ക്കുള്ള നഷ്ടപരിഹാരവും തീരശുചീകരണത്തിനടക്കം സർക്കാരുണ്ടായ ചെലവുമാണ് ലഭിക്കേണ്ടത്. നടപടിക്രമങ്ങൾ സങ്കീർണമായതിനാൽ ഏറെ സമയമെടുക്കും. മലിനീകരണം സംബന്ധിച്ച് CMFRI പഠിക്കുന്നുണ്ട്. പരിസ്ഥിതി ആഘാതം പരിശോധിക്കാൻ സെക്രട്ടറി തലത്തിലുള്ള 2 സമിതികളെ കേരളം നിയോഗിച്ചിട്ടുണ്ട്. കണക്കാക്കുന്ന നഷ്ടം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് വഴി കപ്പലുടമയെ അറിയിക്കും. രാജ്യാന്തര അംഗീകാരമുള്ള സ്വതന്ത്ര ഏജൻസികളുടെ കൂടി പരിശോധനയുടെ അടിസ്ഥാനത്തിലാകും നഷ്ടം അന്തിമമായി നിർണ്ണയിക്കുക. നഷ്ടപരിഹാരം നിർണ്ണയിക്കുന്നതിൽ തർക്കമുണ്ടെങ്കിൽ ആർബിട്രേഷനിലേക്ക് നീങ്ങാം.